ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നവ്യയും ജലജയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ദേ നീ പിന്നെ ആരോടെങ്കിലും ചോദിക്കണം, ഈ വീട്ടിൽ നിന്ന് നിന്റെ നയന, നിന്റെ അനിയത്തി നയന എടുത്തോണ്ട് സ്വർണം പോയി അവരെ സഹായിക്കാൻ പോകുന്നത് പോലെ നീ എടുത്തോണ്ട് പോയാൽ എൻ്റെ സ്വഭാവം മാറും. നീ എല്ലാവരോടും ചോദിച്ചിട്ട് വേണം ഇവിടെ നിന്ന് സ്വർണം എടുക്കാൻ. പക്ഷേ എനിക്കതിൻ്റെ ആവശ്യമില്ല, ആരോടും ചോദിക്കേണ്ട ഒരാവശ്യമില്ല, മനസ്സിലായല്ലോ? ഞാൻ അങ്ങനെയൊന്നും സ്വർണ്ണമൊന്നും എൻ്റെ വീട്ടുകാർക്ക് എടുത്ത് കൊടുക്കില്ലമ്മേ, എനിക്കതിൻ്റെ ആവശ്യമില്ല എന്നും നമ്മുടെ നവ്യ പറയൂ. അത് കേട്ടതും ശരി ശരി, അങ്ങനെ ആകാതിരുന്ന നിനക്ക് കൊള്ളാം എന്നും പറഞ്ഞുകൊണ്ട് ജലജ പോയി. ജലജ പോയി കഴിഞ്ഞതും ഈശ്വര, ഇനി ഇവർ എൻ്റെ റിപ്പോർട്ടുകൾ വല്ലതും എടുത്ത് നോക്കാൻ വന്നതാണോ, എന്തായാലും ഒന്ന് നോക്കിയേക്കാം എന്നും പറഞ്ഞുകൊണ്ട് അലമാര തുറന്ന് നോക്കുക. അപ്പോഴേക്കും റിസൾട്ട് മാറിയിരിക്കുമോ. ഈശ്വര, ഇതിവിടെയല്ലല്ലോ ഞാൻ വെച്ചത് എന്നും പറഞ്ഞുകൊണ്ട് നവ്യ അതെടുത്ത് വായിച്ചു. ഏയ്, എനിക്കിനി തോന്നിയതാണോ? ആ, ഇനി ഇതിവിടെ ഇരിക്കുന്നത് ശരിയല്ല, എങ്ങനെയെങ്കിലും നശിപ്പിച്ച് കളയണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആലോചിച്ചുകൊണ്ട് നവ്യ അത് വായിച്ചിട്ട് ഒരൊറ്റ കീറി അത് ചുരുട്ടിക്കൂട്ടി ഡസ്റ്റ് ബിന്നിലിട്ടു. അതിനുശേഷം നവ്യ, ഹാവു, ഇപ്പോഴാ സമാധാനമായത്, വളകാപ്പ് ചടങ്ങ് കഴിയുന്നതുവരെ ഇവിടെ ഒരു പ്രശ്നവും ഉണ്ടാവാൻ പാടില്ല എന്നും പറഞ്ഞുകൊണ്ട് നവ്യ അങ്ങ് പോയി. ഈ സമയം പിന്നീട് കാണിക്കുന്ന നയനയാണ്. ഈശ്വര, എന്ത് വലിയ പാപാ ചേച്ചി ചെയ്യുന്നേ, എന്തിനാ ഇത്രയും വലിയൊരു പാപം ചെയ്യുന്നത്? എല്ലാവരെയും പറ്റിച്ച് ചേച്ചി ചെയ്യുന്ന ഈ കാര്യം ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയുന്നതാണോ? ഇല്ല, ഒരിക്കലുമില്ല. മുത്തശ്ശനെയും മുത്തശ്ശിയെയും ഇവിടെയുള്ളവരെയും ഒക്കെ പറ്റിക്കുക. എങ്ങനെ ഞാനിത് ആരോടെങ്കിലും തുറന്ന് പറയുക, എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നയന ഇരിക്കുമ്പോൾ കനക അങ്ങോട്ട് വരിക. ആഹാ മോളെ, ആ എന്താ അമ്മേ മോളെന്തെങ്ങനെ വിഷമിച്ചിരിക്കുന്നേ? ഏയ് ഒന്നുമില്ലമ്മേ, ഞാനിങ്ങനെ വെറുതെ ഓരോ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ആ ദേ ചടങ്ങിന് മോള് റെഡിയാവുന്നില്ലേ? അതൊക്കെ റെഡിയാവാമ്മേ, ഇനി സമയമുണ്ടല്ലോ. ആ മോളെന്താ വിഷമിച്ചിരിക്കുന്നേ? ഒന്നുമില്ലമ്മേ. മോളെ ദേ ഇത് നോക്കിയേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കനക അത് കാണിച്ചു കൊടുക്കുക. എന്താ അമ്മേ ഇത്? 2 ഗ്രാമിൻ്റെ കമ്മല, എങ്ങനെയുണ്ടെന്ന് നോക്ക്. അത് കേട്ടതും സ്വർണത്തിനൊക്കെ തീ പിടിച്ച വിലയാ, അമ്മ എന്തിനാ ഇത് മേടിച്ചത്? അത് കേട്ടതും സാരമില്ല മോളെ, ഇത് ഞാനിപ്പം മേടിച്ചതല്ല, മോളുടെ അച്ഛൻ അന്നേ മേടിച്ചു തന്നതാ. വളകാപ്പിനന്ന് നവ്യയ്ക്ക് എന്തെങ്കിലും കൊടുക്കണമല്ലോ, ഈ 2 ഗ്രാമിൻ്റെ കമ്മലൊക്കെ അവൾക്ക് വെറും പുച്ഛമായിരിക്കും, പക്ഷെ എന്നാലും കൊടുത്തല്ലേ പറ്റൂ. ഏയ് സാരമില്ലമ്മേ, അങ്ങനെയൊന്നും ചേച്ചിക്ക് തോന്നില്ല, എനിക്കറിയാലോ മോളെ, മോളെ പോലെ അല്ലല്ലോ അവള് എന്നൊക്കെ പറഞ്ഞ് കനകാകെ സങ്കടപ്പെടുക. അത് കേട്ടതും ഈശ്വര, എന്തു ചെയ്യാനാ, ഈ സ്വർണത്തിൻ്റെക്കാളൊക്കെ വിലയുണ്ട് അമ്മയും അച്ഛനും ഞങ്ങളെ സ്നേഹിക്കുന്ന സ്നേഹത്തിന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ആലോചിക്കുമ്പോൾ കനക ചോദിക്കുക, മോളെന്താ ആലോചിക്കുന്നത്? ഏയ് ഒന്നുമില്ലമ്മേ, ഈ കമ്മലൊക്കെ നന്നായിട്ടുണ്ട്. ആ മോള് വിഷമിക്കണ്ട കേട്ടോ, പിന്നെ മോളുടെ കല്യാണത്തിനും സോറി മോളുടെ വളകാപ്പിനും ഇതുപോലെ നല്ലൊരു സ്വർണം, ഇതിനേക്കാളും ഡബിൾ മടങ്ങ് ഗ്രാമിൽ മോക്ക് അച്ഛനും അമ്മയും കൂടെ മേടിച്ചു തരാം കേട്ടോ. എനിക്ക് സ്വർണ്ണമൊന്നും വേണ്ടമ്മേ, അമ്മയുടെ ഈ സ്നേഹം മാത്രം മതി.
എന്നും പറയാ നയന. അത് കേട്ടതും കനക നയനെ കെട്ടിപ്പിടിച്ച് നിന്നിട്ട് ഇങ്ങനൊരു മോളെ കിട്ടണമെങ്കിൽ ഞങ്ങൾ ഭാഗ്യം ചെയ്യണം മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കനക ഇങ്ങനെ സെൻറ്റിയായിട്ട് നിൽക്കും. ആ പിന്നെ മോളെ, പിന്നെ അമ്മയുടെ അച്ഛൻ്റെ ആഗ്രഹം നിങ്ങൾക്കും ഇതുപോലൊരു കുഞ്ഞ് എത്രയും പെട്ടെന്ന് ഉണ്ടാവണമെന്നാ. നിങ്ങളുടെ കുഞ്ഞിനെ താലോലിക്കാൻ ഞങ്ങൾക്കും ആഗ്രഹമുണ്ട്. പിന്നെ അത് മാത്രമല്ല, അന്നമ്മ കണ്ടതുപോലെ രണ്ടുപേരും രണ്ടിടത്താണോ കിടക്കുന്നത്? അത് കേട്ടതും ഏ ഇല്ലമ്മേ അങ്ങനെയൊന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് നയന ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുക. എന്തൊക്കെയായാലും ദേ അറിയാലോ, നിങ്ങൾ തമ്മിൽ ഒരുമിച്ച് ജീവിക്കേണ്ടവരാ, അകന്ന് കഴിയേണ്ടവരല്ല. എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും അതൊക്കെ പറഞ്ഞ് പരിഹരിച്ച് രണ്ടുപേരും സന്തോഷത്തോടെ ജീവിക്കണം കേട്ടോ എന്നൊക്കെ പറയുക കനക. ശരിയമ്മേ. അപ്പോൾ കനക അങ്ങ് പോയി. ഈശ്വര, ഈ വീട്ടിൽ എങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് എനിക്ക് മാത്രമല്ലേ അറിയൂ, എന്ത് ചെയ്യാനാ എന്നൊക്കെ പറഞ്ഞ് നയന ഇങ്ങനെ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുക. അപ്പോഴേക്കും നമ്മുടെ ജലജയാണ് കാണിക്കുന്നത്. ജലജയാണെങ്കിൽ അഭിയോട് എന്ത് ചെയ്യാനാ, മനുഷ്യനാണെങ്കിൽ ഒരു പിടിയും കിട്ടുന്നില്ല, അവൾക്ക് എന്തൊക്കെയോ രഹസ്യമുണ്ട്. ഡോക്ടർ പറഞ്ഞതാണ് സത്യമെങ്കിൽ ഇവിടെ നിന്ന് വളകാപ്പ് ചടങ്ങ് കഴിഞ്ഞ് പോകുന്നതിന് മുമ്പ് അവളെക്കുറിച്ചുള്ള എല്ലാ രഹസ്യങ്ങളും ഞാൻ പൊളിച്ചെടുക്കും, എന്നിട്ട് അവളെ ഇവിടെ നിന്ന് ഇറക്കി വിടുകയും ചെയ്യും. അത് കേട്ടതും അമ്മേ, അമ്മയുടെ മനസ്സിൽ എന്ത് പ്ലാനാ ഉള്ളത്? അതൊക്കെ ഞാൻ എന്തിനാ നിന്നോട് പറയുന്നേ? നിന്നോട് പറഞ്ഞിട്ടെന്താ കാര്യം? അങ്ങനെ പറഞ്ഞിട്ടും വലിയ കാര്യമൊന്നുമില്ല. നീ ഒറ്റ ഒരുത്തനാ എല്ലാത്തിനും കാരണം. അവളോടൊപ്പം ഓടിപ്പോയില്ലായിരുന്നെങ്കിൽ, അവളോടൊപ്പം ഒരുമിച്ച് ജീവിച്ചില്ലായിരുന്നെങ്കിൽ ഇന്ന് ഇത്രയും പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. നീയെല്ലാം ചെയ്തപ്പോൾ എന്നോട് പറഞ്ഞിട്ടല്ലല്ലോ ചെയ്തത്, നിന്റെ ഇഷ്ടത്തിനല്ലേ ചെയ്തത്. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാനത് ആരോടും പറയേണ്ട ഒരാവശ്യമില്ല, മനസ്സിലായോ? അത് കേട്ടതും ഹാ, അമ്മ എന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നേ? പിന്നെ ദേഷ്യപ്പെടാതെ ഇന്നത്തോടെ അവൾ വീട്ടിലേക്ക് പോയാൽ നമ്മുടെ എല്ലാ പ്ലാനുകളും പൊളിയും. അതിനു മുമ്പ് അവളുടെ എല്ലാ കള്ളത്തരങ്ങളും കണ്ടുപിടിച്ച് കയ്യിൽ കൊടുക്കാനാ എൻ്റെ ഉദ്ദേശം. എന്തായാലും അത് നടന്നില്ലെങ്കിൽ പിന്നെ തീർന്നു, ജീവിതകാലം മുഴുവനും നീ അവളെയും കൊണ്ട് നടക്കേണ്ടി വരും. അതല്ലാതെ ഒരു വഴിയും എനിക്കറിയില്ല എന്നും പറഞ്ഞുകൊണ്ട് ജലജ ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവുക. ഇതേ സമയം അഭി ആലോചിക്കുകയാണ്, ഇല്ല എങ്ങനെയെങ്കിലും അവളെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടേ പറ്റൂ, അതിനെന്തെങ്കിലുമൊക്കെ ചെയ്തേ പറ്റൂ എന്നും പറഞ്ഞുകൊണ്ട്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ആദർശിനെയാണ്. ഈശ്വര, അമ്മയൊരു ഷർട്ട് മേടിച്ചു തന്നു, ഇനിയിപ്പോൾ അത് ഇട്ടില്ലെങ്കിൽ അമ്മ പ്രശ്നം ഉണ്ടാക്കും. നയന മേടിച്ചെന്ന ഷർട്ട് ഇട്ടില്ലെങ്കിൽ നയന പ്രശ്നം ഉണ്ടാക്കും. ആകെ മൊത്തത്തിൽ ഞാൻ പെട്ടുപോയ അവസ്ഥയിലാണല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആകെ ടെൻഷൻ അടിച്ച് ആദർശ സാരി, എന്തായാലും അമ്മ മേടിച്ച കളറിന് പറ്റിയ സാരി ഏത്, ഈ സാരി അലമാരിയിൽ വെക്കാം. അലമാരയിൽ വെച്ച് കഴിയുമ്പോൾ അവൾ സാരി എടുക്കാൻ വരുമ്പോൾ ഇത് കാണും. അങ്ങനെ കണ്ടു കഴിയുമ്പോൾ ഉറപ്പായിട്ടും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും. എന്തായാലും ഒന്ന് നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് അവിടെ സാരി എടുത്ത് അലമാരയുടെ ഇടയിൽ വെക്കുക. എന്നിട്ട് ആദർശ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അപ്പോഴേക്കും നയന ചോദിക്കുക, എന്താ ആദർശേട്ടൻ്റെ മുഖത്തൊരു കള്ള ലക്ഷണം? ഏയ് എനിക്കൊരു കള്ള ലക്ഷണവും ഇല്ല. എനിക്ക് നല്ല ക്ഷീണമുണ്ട്, ഞാനൊന്ന് കിടക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ആദർശ കട്ടിലിൽ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഇതെന്താ പതിവില്ലാത്ത ശീലങ്ങളൊക്കെ? അതെ, കല്യാണം കഴിഞ്ഞതിന് ശേഷം പല ശീലങ്ങളും വരുന്നു.
അതിലൊന്നാണ് ഈ പകലുറക്കം. പകലുറക്കം ഇല്ലാതിരുന്ന എനിക്ക് ഇപ്പോൾ ഉറക്കവും വരുന്നു എന്ന് നമ്മുടെ ആദർശ് പറയുക. ആ ആദർശേട്ടൻ അങ്ങനെയൊന്നും എന്നെ കുറ്റപ്പെടുത്തണ്ട, എന്തായാലും കിടക്കുന്നേ കിടന്നോ എന്നും പറഞ്ഞിട്ട് നയന കുളിക്കാനായിട്ട് പോവുക. നയന കുളിക്കാൻ പോയപ്പോൾ ആദർശ് ആലോചിക്കുക, ഈശ്വര അവൾ കുളിച്ച് വന്ന് ആ സാരി തന്നെ എടുത്താൽ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സമയം നയന കുളിച്ചു വന്നു. കുളിച്ചു വന്നതും അലമാരയിൽ സാരി അന്വേഷിച്ചുകൊണ്ടിരിക്കുക. അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ സാരി നോക്കിയപ്പോൾ ആ നയന ഓരോ സാരി എടുത്ത് ഇങ്ങനെ വെച്ച് വെച്ച് നോക്കുക. ഈശ്വര അവൾ ആ സാരി നോക്കുന്നില്ലല്ലോ, ആ സാരി ഞാൻ തുണികൾക്കിടയിലാണ് വെച്ചിരിക്കുന്നത്, അത് അവളുടെ കയ്യിൽ കിട്ടിയാൽ രക്ഷപ്പെടും, ഇനി അവളത് കണ്ടില്ലെങ്കിൽ പാടുപെടുമല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആദർശ് അവിടെ നിന്ന് പതുക്കെ എഴുന്നേറ്റു. അതെ നീ എന്താ നോക്കുന്നേ? എനിക്ക് കൊടുക്ക സാരി. അല്ല ആദർശേട്ടന് തലവേദനയാണെന്ന് പറഞ്ഞിട്ട് എന്താ ഉറങ്ങണില്ലേ? കിടന്നിട്ട് ഉറക്കം വരുന്നില്ല നയനെ. എന്തായാലും ഇങ്ങ് മാറിക്കേ, ഞാൻ നോക്കട്ടെ, നിനക്ക് സാരി ഏതാ വേണ്ടെന്ന് ഞാനെടുത്തു തരാം. അത് കേട്ടതും ആദർശേട്ടനോ ഞാനെടുത്തോളാം, വേണ്ടെന്നേ ഇങ്ങോട്ട് മാറ് എന്നും പറഞ്ഞുകൊണ്ട് നയനെ പിടിച്ചു മാറ്റിയിട്ട് ആദർശ് സാരി തേടിയിട്ട് ആ സാരി തന്നെ ആദ്യം എടുക്കുക. തുണികൾക്കിടയിൽ വെച്ച ആ സാരി. ആ ദേ ഇത് കണ്ടോ, ഇത് നല്ല സാരിയാണല്ലോ, ഷോ നല്ല കളറ്, അമ്മ എനിക്ക് മേടിച്ചു തന്ന ഷർട്ടിൻ്റെ അതേ കളറ്. അത് കേട്ടതും നയന എവിടെ നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ആ സാരി മേടിച്ചു. അതെ ഇതുപോലൊരു സാരി എനിക്കുണ്ടായിരുന്നില്ലല്ലോ, ഈ ഷെൽഫിൽ ഞാനിത് ആദ്യമായിട്ട് കാണുകയുള്ളൂ. അത് കേട്ടതും ആ നിനക്കുണ്ടാവുമായിരിക്കും, നീ മറന്നുപോയിട്ടാ. അത് കൊള്ളാം, എൻ്റെ സാരികൾ എനിക്കറിഞ്ഞൂടെ എന്നും നയന ചോദിക്കുക. ആ നിനക്ക് ചിലപ്പോൾ ഓർമ്മയുണ്ടാവില്ല, നമ്മൾ എവിടെയെങ്കിലും ഷോപ്പിങ്ങിന് പോയപ്പോൾ നീ എടുത്തതായിരിക്കും, ഓർമ്മയില്ലാതെ വെച്ചിട്ടുണ്ടാവും. ഇല്ല ആദർശേട്ടാ, എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഞാൻ ഇങ്ങനത്തെ ഒരു സാരി മേടിച്ചിട്ടേ ഇല്ല, എൻ്റെ അലമാരിൽ ഇങ്ങനത്തെ ഒരു സാരി ഉണ്ടായിട്ടുമില്ല. അത് കേട്ടതും ആദർശ് ഈശ്വര ഇവളൊന്നും ഇതാക്കി തരുന്നില്ലല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ആദർശേട്ടൻ്റെ അമ്മ ആദർശേട്ടൻ ഡ്രസ്സ് എടുത്ത് തന്നായിരുന്നു അല്ലേ? ആ അതെ എടുത്തു തന്നു, ദേ ഈ സാരിയുടെ അതേ കളറാ. ഇപ്പം കാര്യം പിടിവിട്ടി. ഞാനേ ഈ സാരി ഉടുക്കാൻ വേണ്ടി ആദർശേട്ടൻ ഇങ്ങനെ ചെയ്യുന്നെന്ന് എനിക്ക് മനസ്സിലായി. ആദർശേട്ടൻ്റെ അമ്മ എടുത്തു തന്ന ഷർട്ടിൻ്റെ കളറായതുകൊണ്ട് ഞാൻ എതിരൊന്നും പറയില്ല എന്ന് ആദർശേട്ടൻ്റെ തോന്നൽ. എന്നാലേ നിങ്ങളെ ഞാൻ മേടിച്ചെന്ന ഷർട്ട് തന്നെ ഇട്ടാൽ മതി. അത് കേട്ടതും ആദർശോ പണി പാളില്ലോ എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുക. പേടിക്കണ്ട, ഞാനങ്ങനെ വാശി പിടിക്കുകയൊന്നുമില്ല. ആദർശേട്ടൻ്റെ അമ്മ മേടിച്ചെന്ന ഷർട്ട് തന്നെ ആദർശേട്ടൻ ഉടുത്തോ, പക്ഷേ ഞാൻ ഈ സാരി ഉടുക്കുമെന്ന് വിചാരിക്കണ്ട. എനിക്ക് നിങ്ങൾക്ക് ഞാൻ മേടിച്ചെന്ന ഷർട്ടിനനുസരിച്ചുള്ള സാരികളുണ്ട്. ഇനിയിപ്പോൾ ഞാൻ മേടിച്ചെന്ന ഷർട്ട് ഉടുത്തെന്നും പറഞ്ഞ് വീട്ടിൽ പുതിയൊരു പ്രശ്നം വേണ്ട, എനിക്കതിലൊരു സങ്കടവും ഇല്ല. ആദർശേട്ടൻ ഉടുക്കണമെങ്കിൽ ഉടുത്തോ, ഞാൻ അതിനിപ്പോൾ ഒരു എതിരും പറഞ്ഞില്ലല്ലോ. പക്ഷെ ഞാൻ ഈ സാരി ഉടുക്കുമെന്ന് വിചാരിക്കണ്ട ആദർശേട്ടാ, എനിക്കിഷ്ടമുള്ള സാരി ഞാൻ ഉടുക്കുള്ളൂ എന്നും പറയുക. അത് കേട്ടതും ആദർശിന് സങ്കടമായി. ഈശ്വര ഇവൾക്ക് സങ്കടമായി എന്നാ തോന്നുന്നതെന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആദർശ് ഇങ്ങനെ നിൽക്കുക. അതെ ഒന്ന് പുറത്തേക്ക് പോയേ. എന്തിനാ? ഞാൻ ഡ്രസ്സ് മാറട്ടെ. ആ ഞാൻ പോയിക്കോളാം എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് പുറത്തേക്ക് പോവുക. ഈ സമയം നയന രണ്ട് സാരി എടുത്ത് കയ്യിൽ പിടിക്കുക. ഈ സാരി ഉടുക്കാന്നാ കരുതിയത്, പക്ഷേ ആദർശേട്ടൻ മേടിച്ചോണ്ട് വന്നതല്ലേ, സാരമില്ല, ഞാൻ മേടിച്ചു കൊടുത്തത് ഇടാനുള്ള വിലക്കാണല്ലോ ആദർശേട്ടന്. ആദർശേട്ടൻ്റെ അമ്മയുടെ ഇഷ്ടത്തിനനുസരിച്ച് നടക്കട്ടെ, പക്ഷേ ഞാൻ ഈ സാരി ഉടുക്കുള്ളൂ, ആദർശേട്ടൻ്റെ ഇഷ്ടമാണ് എൻ്റെ ഇഷ്ടം എന്നും പറഞ്ഞുകൊണ്ട് നയനിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഈ സമയം പുറത്ത് നിൽക്കുന്ന ആദർശിനെ കണ്ടുകൊണ്ട് കനക വരിക. ആഹാ മോനെ, മോനെന്താ ഇവിടെ നിൽക്കുന്നേ?
അത് പിന്നെ എന്നോട് പുറത്ത് നിൽക്കാൻ പറഞ്ഞു. ആര്? നയന. നയനയോ? എന്തിന്? അവൾക്ക് ഡ്രസ്സ് മാറണമെന്ന്. ആ അത് കൊള്ളാം, നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരല്ലേ, പിന്നെ ഡ്രസ്സ് മാറുന്നതിന് മോനെന്തിനാ പുറത്ത് നിൽക്കുന്നേ? അത് കേട്ടതും അതറിയില്ലമ്മേ, എന്നോട് പുറത്തേക്ക് നിൽക്കാൻ പറഞ്ഞു. എന്താ മോനെ, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ്, ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നമില്ലമ്മേ. പിന്നെ എന്താ ഇങ്ങനെ ഒഴിഞ്ഞു മാറി നടക്കുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഏയ്, അങ്ങനെയൊന്നും ഒരു പ്രശ്നമില്ലമ്മേ. ആ ഇന്നേ നവ്യമോളുടെ വളകാപ്പാ. അതുപോലെ നിങ്ങളുടെ വളകാപ്പ് ചടങ്ങിലും പങ്കെടുക്കാൻ അമ്മയ്ക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്. അറിയാലോ, പെൺമക്കളെ പ്രസവിച്ച അമ്മമാർക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവും. ആ മക്കൾ നല്ല കുടുംബത്തിലേക്ക് പോകണം, അവർക്ക് നല്ല കുഞ്ഞുങ്ങൾ ജനിക്കണം, അവർ സന്തോഷത്തോടെ ജീവിക്കണം എന്നൊക്കെയാണ് ഏതൊരു പെൺമക്കളുടെ അച്ഛനും അമ്മയും ആഗ്രഹിക്കുന്നത്. അതുപോലെയാ എൻ്റെ ആഗ്രഹം. മോൻ ഞങ്ങളുടെ ആഗ്രഹം സാധിച്ചു തരില്ലേ? അമ്മേ, അതിന് ഇത്തിരി വിലക്കുണ്ട്, അത് ഞങ്ങൾ പതുക്കെ പരിഹരിച്ചോളാം. മക്കളെ, ദൈവം എപ്പോഴാ അനുഗ്രഹം തരുന്നതെന്നും അത് തിരിച്ചെടുക്കുന്നതെന്നൊക്കെ പറയാൻ പറ്റില്ല. നിങ്ങളിങ്ങനെ വാശി പിടിച്ചാൽ നാളെ അത് നിങ്ങൾക്ക് വലിയൊരു സങ്കടമായി മാറും. അതുകൊണ്ട് അമ്മ പറഞ്ഞതുപോലെ കേൾക്കണം. ഓ, ഇവരെ കൊണ്ട് വലിയ ശല്യമായല്ലോ. മനുഷ്യൻ നിൽക്കുന്ന മാനസികാവസ്ഥ മനസ്സിലാക്കാതെ വന്ന് ഓരോന്ന് പറയുക. അല്ലെങ്കിൽ തന്നെ അവളെ കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുമോ ഞാൻ. അതിനിടയിലാ ഒരു കുഞ്ഞൂടെ. അതെ, നിങ്ങളുടെ കുടുംബജീവിതം ഇത്തിരിയും കൂടെ ബലകരമാവണമെങ്കിൽ നിങ്ങൾക്കിടയിൽ ഒരു കുഞ്ഞു വേണം, എന്നാൽ മാത്രമേ അതിന് സാധിക്കൂ എന്നൊക്കെ പറയണം. ശരിയമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശം ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും ദേ വരുന്നടാ നയന. കതക് തുറന്നതും നമ്മുടെ കനക ഞെട്ടിപ്പോയി. നയനയുടെ ഭംഗിയുണ്ട്. ഈശ്വരാ, ദേ നോക്കി, എന്ത് രസം എൻ്റെ മോളെ കാണാൻ. ഷോ, എന്തൊരു ഭംഗി. ഞാൻ പോലും ഇങ്ങനെ സ്തംഭിച്ചു നിൽക്കുക. ഹോ, എൻ്റെ ദൈവമേ, എന്ത് നല്ല സാരി, അടിപൊളിയായിട്ടുണ്ട്. അപ്പം ആദർശ് നയനെ ഒന്ന് അടി മുതൽ മുടി വരെ നോക്കുക. കൊള്ളാലോ ഇവൾക്ക് ഈ സാരി ഉടുത്തിട്ട്. ആ കൊള്ളാല്ലേ അമ്മേ, ഇവൾക്ക് ഈ ഫംഗ്ഷൻ ഉടുക്കാൻ വേണ്ടി ഞാനെടുത്തു കൊടുത്ത സാരിയാ. പിന്നെ ആദർശമോ മനസ്സറിഞ്ഞ് മേടിച്ചു കൊടുത്തതല്ലേ, അപ്പം പിന്നെ കൊള്ളൂല എന്ന് പറയാൻ പറ്റുമോ? അസലായിട്ടുണ്ട് മോനെ, നയനമോൾക്ക് ഇതിട്ടിട്ട് നന്നായിട്ട് ചേരുന്നുമുണ്ട് എന്നൊക്കെ പറയാണ്. ഹാവൂ, ഇപ്പോഴാ ആശ്വാസമായത്. ആ അപ്പം നയന ആദർശിനെ നോക്കുക. അപ്പം ആദർശം സൂപ്പറായിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ തലയാട്ടാണ് ഈ സമയം. ഷോ, എന്നാലും നിങ്ങൾ രണ്ടുപേരെയും നല്ല ചേർച്ചയുണ്ട്, ഒന്ന് ചേർന്ന് നിന്നേ അമ്മ ഒന്നൊരു ഫോട്ടോ എടുക്കട്ടെ. അത് കേട്ടതും ഷേ, ഇവർക്ക് വേറെ പണിയൊന്നുമില്ലേ, വെറുതെ മനുഷ്യനെ നിർത്തി ഫോട്ടോ എടുപ്പിക്കുക, ഒന്ന് ചേർന്ന് നിൽക്ക് മക്കളെ എന്നും പറയണം. അപ്പോഴേക്കും ആദർശ് ഇങ്ങനെ ചേർന്ന് നിൽക്കുക. ഇതെന്താ അന്യരെ പോലെ നിൽക്കുന്നേ, രണ്ടുപേരും ഒന്ന് ചേർന്ന് നിന്നേ എന്നും പറഞ്ഞുകൊണ്ട് ആദർശിനെ കനക നയനയുടെ അടുത്തേക്ക് തള്ളി നിർത്തും. അതിനുശേഷം ആദർശ് നയനയുടെ തോളത്ത് കൈ പിടിച്ച് വന്നിട്ട് ആ ഒന്ന് ചേർന്ന് ചേർന്ന് നിൽക്ക്. അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്തു. എന്ത് രസമാണ്, രണ്ടുപേരും നന്നായിട്ട് ചേരുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട് രണ്ടുപേരെയും കാണാൻ എന്നൊക്കെ പറഞ്ഞ് കനക ഇങ്ങനെ മനസ്സിലാലോചിക്കുക. അപ്പോഴേക്കും ആ അതെ എൻ്റെ കണ്ണേ പെടുമെന്ന് പോലെ തോന്നുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കനക ഇങ്ങനെ ഇങ്ങനെ കാണിച്ച് ദൃഷ്ടിയൊക്കെ എടുക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ആദർശിനി മതിയോ അമ്മേ? ഏയ് പറ്റില്ല പറ്റില്ല, ഒരു സെൽഫിയും കൂടെ എടുക്കണം എന്നും പറഞ്ഞുകൊണ്ട് മൂന്നുപേരും കൂടെ ഒന്ന് സെൽഫി എടുക്കുക. ഒന്ന് ചിരിക്കുക ആദർശ് മോനെ. ശേ, ഇവരിത് എന്തിനുള്ള പുറപ്പാടാ, എൻ്റെ അമ്മയെങ്ങാനും കണ്ടാ തീർന്നു എന്നും ആലോചിച്ചുകൊണ്ട് ആദർശ് പതുക്കെ ചിരിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോഴേക്കും കനക മതി ഇത്രയും മതി എന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് പോയി. കനക പോയി കഴിഞ്ഞതും നയനയെ ആദർശ് ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ആദർശും നയനയെ നോക്കുക.
എന്തായാലും ഉടുക്കണ്ടെന്ന് കരുതിയതാ. പിന്നെ നിങ്ങളെപ്പോലെയല്ല ഞാൻ, നിങ്ങളെന്നെ വിഷമിപ്പിക്കുന്നത് പോലെ എനിക്ക് നിങ്ങളെ വിഷമിപ്പിക്കണമെന്ന് ആഗ്രഹമൊന്നുമില്ല, അതുകൊണ്ട് എടുത്തു കൊടുത്തതാ എന്നും പറഞ്ഞുകൊണ്ട് നയന നോക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ജലജയാണ്. ജലജയാണെങ്കിൽ കലിങ്കരം കൂടെ നടക്കുക. കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. കുറച്ചുകൂടെ കഴിഞ്ഞാൽ അവൾ വളകാപ്പ് ചടങ്ങും കഴിഞ്ഞ് വീട്ടിലേക്ക് പോകും. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. എന്ത് ചെയ്യാനമ്മേ, എനിക്കും നല്ല സങ്കടമുണ്ട്. ഷോ, എന്തൊരു കഷ്ടമായത്. എന്തൊക്കെയാ സംഭവിച്ചിരിക്കുന്നേ? ഇവിടെ പാരമ്പര്യമായിട്ട് കിട്ടിയ സ്വർണം മുഴുവനും അമ്മ അവൾക്കെടുത്ത് കൊടുത്തില്ലേ? അതൊന്നും എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല മോനെ. എന്തൊക്കെ സംഭവിച്ചാലും അവളെ ഇവിടെ നിന്നും ആ സ്വർണവുമായിട്ട് വീട്ടിലേക്ക് പോകാൻ ഞാൻ അനുവദിക്കില്ല. അത് കേട്ടത് പിന്നെ അമ്മ എന്താ ചെയ്യാൻ പോകുന്നേ? ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് നിന്നെ ബോധിപ്പിക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. ഷേ, അമ്മ എന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നേ? ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? നീയാ തെറ്റ് ചെയ്തത്, നീ മാത്രമാ തെറ്റ് ചെയ്തത്. നീ ഒറ്റ ഒരുത്തൻ കാരണമാ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ഷെടാ, ഇത് വല്ലാത്ത കഷ്ടമായി പോയല്ലോ. ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലമ്മേ. നീ എന്തൊക്കെ പറഞ്ഞാലും നിന്നെ ന്യായീകരിക്കാൻ നീ ശ്രമിക്കണ്ട അബി, നീയാണ് ഇതിനൊക്കെ കാരണക്കാരൻ എന്നൊക്കെ പറയണം. ദേ വളകാപ്പ് ചടങ്ങിനുള്ള സമയമായി. അതിനു മുമ്പ് അവക്കടെ എല്ലാ കള്ളത്തരവും പൊളിച്ചെടുക്കണം. അതിനിപ്പോൾ എന്താ ചെയ്യാന്നോർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. എന്തായാലും വളകാപ്പ് ചടങ്ങ് അവസാനിക്കുന്നതിന് മുമ്പ്, അവൾ ഈ വീടിൻ്റെ പടിയിറങ്ങുന്നതിന് മുമ്പ് എല്ലാം ഞാൻ പൊളിച്ചെടുക്കും എന്നും ജലജ പറഞ്ഞുകൊണ്ട് നിൽക്കുക. ഈ സമയം നമ്മുടെ ഗോവിന്ദനും നന്ദും കൂടെ വരികയാണ്. ദേ വരുന്നുണ്ട്, കുറ്റിയും പറിച്ചോണ്ട് രണ്ടെണ്ണം. വളകാപ്പ് ചടങ്ങിൽ പങ്കെടുത്ത് മൂക്കറ്റം തിന്നാന്ന് വിചാരിച്ച് വരികയായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുക. അപ്പോഴേക്കും അവർ അടുത്തെത്തി. അടുത്തതും അല്ല, എന്താണ് രണ്ടു പേരും കൂടെ വന്നിരിക്കുന്നേ? കവർ നിറയെ എന്തോ ഉണ്ടല്ലോ. ആ ഉണ്ട്, പലഹാരങ്ങളാ. ഓ, എന്തായാലും അവള് വീട്ടിലില്ലാത്തതുകൊണ്ട് കടയിൽ നിന്ന് മേടിച്ചതായിരിക്കും അല്ലേ? കടയിലെ പലഹാരങ്ങളുമായിട്ട് വരാൻ നിങ്ങൾക്ക് നാണമില്ലേ എന്നും അഭി ചോദിക്കണം. അത് കേട്ടതും അതേ, ശരിക്കും ഇങ്ങനെയുള്ള ചടങ്ങിനൊക്കെ വീട്ടിലാ പലഹാരം ഉണ്ടാക്കേണ്ടത്. അത് കേട്ടതും ഗോവിന്ദനും നന്ദും കൂടെ, ഇത് ഞങ്ങൾ പലഹാരം വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാ, ഇന്നലെ രാത്രി ഞാനും മോളും കൂടെ ഉണ്ടാക്കിയതാ. നുണയൊന്നും പറയണ്ട, നിങ്ങൾ കടയിൽ നിന്ന് മേടിച്ചതായിരിക്കും, എന്നിട്ട് വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയതാന്ന് നുണയും പറയുന്നു. ഇല്ല, സത്യമായിട്ട് ഞങ്ങൾ ഉണ്ടാക്കിയതാ. എന്തായാലും വളകാപ്പ് ചടങ്ങ് കഴിഞ്ഞ് ഒരുത്തി ഇവിടെയുണ്ട്. ആ എന്ത് ചെയ്യാനാ, വളകാപ്പ് ചടങ്ങ് കഴിയുന്നത് വരെ അവളെ സഹിക്കണമല്ലോ. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇനി അവൾക്കായിരിക്കും ഭയങ്കര സങ്കടം. കാരണം AC മുറിയിൽ കിടന്നുറങ്ങിയും നല്ല ഭക്ഷണം കഴിച്ചും തിന്നും കൊഴുത്തൊക്കെ അവളിവിടെ നിൽക്കുക. ഹോ, അവളെ സഹിക്കുന്ന കാര്യം തന്നെ ആലോചിക്കാൻ പറ്റുന്നില്ല, പിന്നെയാണ് നിങ്ങളെ സഹിക്കുന്നത്. ഓ, എന്ത് ചെയ്യാനാ. അല്ല, നിങ്ങൾക്ക് നാണമില്ലേ? ഈ പലഹാരം മാത്രമേ നിങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളൂ. നയനെ അവിടെ വന്ന് നിങ്ങൾക്ക് പ്രതിമയെന്ന് പറയുന്ന സാധനങ്ങൾ കുറേ ഉണ്ടാക്കി തന്നതല്ലേ? അതൊക്കെ വിറ്റ് നിങ്ങളുടെ കയ്യിൽ കുറേ കാശ് കിട്ടിയിട്ടും ഒരു സ്വർണം പോലും മേടിച്ചു കൊടുക്കാൻ നിങ്ങൾക്ക് ഒരു കാശുമില്ല എന്ന് പറയുമ്പോൾ എനിക്കത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും ആദർശ് സോറി നമ്മുടെ കനക വരിക. ആഹാ, ഗോവിന്ദേട്ടാ, മോളെ എപ്പോഴാ വന്നേ? ഇപ്പം വന്നതേ ഉള്ളൂ. ഓ, വന്നപ്പോൾ തന്നെയുള്ളൂ വിശേഷം ചോദിക്കുക. എന്തൊക്കെയായാലും മക്കളെ വലിയ വീട്ടിൽ ജീവിക്കാൻ വിട്ടിട്ട് നിങ്ങൾ അതിൻ്റെ ഭാഗ്യം കൊണ്ട് ജീവിക്കുന്നത് കാണുമ്പോൾ എനിക്ക് അസൂയ തോന്നുക, അസൂയ. കുറേ പലഹാരങ്ങൾ മാത്രം കൊണ്ടുവന്നിരിക്കുന്നു, മകൾക്കൊരു തുള്ളി തരി സ്വർണം പോലും കൊണ്ടുവരാതെ എന്ന് പറയണം. അത് കേട്ടത് കനക സങ്കടത്തോടെ ജലജയെ നോക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.